ചങ്ങായിമാരെ, അപ്പം ഞാൻ ഇന്ന് ഒരു സംഗതി പരിചയപ്പെടുത്തി തരാം. നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ നിലം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എല്ലാ വീട്ടിലും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ചെതല്. നമ്മൾ വാതിൽക്കട്ടിൽ വെക്കുമ്പോഴും ജനൽക്കട്ടിൽ വെക്കുമ്പോഴൊക്കെ ചെതല് കയറാം. അത് പരമാവധി ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം നമുക്ക് ഒഴിവാക്കാനുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്നുവെച്ചാൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മൾ മൂന്നിഞ്ച് കോൺക്രീറ്റ് ചെയ്യാം. മാക്സിമം നമ്മൾ തേപ്പേക്കൊക്കെ കരാർ കൊടുക്കുമ്പോൾ അവർ ഈ ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് ഒരു ലെവലിലാണ് കോൺക്രീറ്റ് ചെയ്യുക. അത് നമുക്ക് പിന്നെ പരമാവധി മൂന്നിഞ്ച് കോൺക്രീറ്റ് ആക്കാം. അപ്പോൾ ഒന്നും കൂടി ഉറപ്പ് കിട്ടും. പോരാത്ത അതിൻ്റെ താഴെയായിട്ട് ഒരു ഇഞ്ച് കൂടി കൂട്ടിയിട്ട് നമ്മൾ പിന്നെ കോറിയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് പാറപ്പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, പാറപ്പൊടി ഫില്ല് ചെയ്തതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ ടോട്ടൽ നാലിഞ്ച് നമുക്ക് മണ്ണ് ലെവലിൽ താത്തുക. ഈ നാലിഞ്ചിൽ ഒരു ഇഞ്ച് നമുക്ക് പിന്നെ പാറപ്പൊടി ഉണ്ടല്ലോ, നമ്മളെ കോറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ പാറപ്പൊടി, ആ പാറപ്പൊടി ഇട്ടുകൊണ്ട് ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ പിന്നെ അതിൻ്റെ മേലെയാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ അതിൻ്റെ ഒരു രൂപം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഒരു നാലിഞ്ച് കനം നമ്മളത് താത്തിയിട്ടുള്ളത്. ഈ നാലിഞ്ചിൽ ഈ ഒരു ഇഞ്ച് കനം നമ്മൾ ഈ കോറിയിൽ നിന്ന് കിട്ടുന്ന പാറപ്പൊടിക്ക് വേണ്ടി മാറ്റി വെക്കുക. ബാക്കി മൂന്നിഞ്ച് നമ്മൾ എന്താ ചെയ്യുക, പിന്നെ കോൺക്രീറ്റും ചെയ്യുക. പിന്നെ നമുക്ക് ചെതൽ കയറുന്നതിന് ഈ പാറപ്പൊടിയിലും ഈ മണ്ണിലൊക്കെ നമുക്ക് ചെതലിൻ്റെ ഇപ്പോൾ കിട്ടുന്ന ഒരുപാട് പിന്നെ കെമിക്കൽ സാധനങ്ങളുണ്ട് ചെതൽ കയറാതിരിക്കാൻ. അതൊക്കെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ പരമാവധി നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് പിന്നെ കോറി വേസ്റ്റ് ഈ പാറപ്പൊടി ഇട്ടതിന് ശേഷം അതിന് ശേഷം പിന്നെ ഈ കെമിക്കൽ ഉപയോഗിക്കുക. അതിന് ശേഷം മൂന്നിഞ്ച് കോൺക്രീറ്റ് മാക്സിമം ചെയ്യാം. അതും വാട്ടർ ലെവൽ ചെയ്തിട്ട് ചെയ്യായിരിക്കും നന്നാല്. നമ്മൾ പിന്നെ ഈ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാർബിള് അതേമാതിരി മാർബോണൈറ്റ് ഗ്രാനൈറ്റിലൊക്കെ വിരിക്കുന്ന സമയത്ത് ഒരു പൊള്ള വരലുണ്ട്. അത് നമ്മൾ ഒന്നാമത് ഈ ലെവലില്ലാതെ ചെയ്തിട്ടാണ്. കറക്റ്റ് ലെവൽ ചെയ്ത് കണ്ട് കോൺക്രീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, വാട്ടർ ലെവൽ ചെയ്ത് കണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പൊള്ളകളൊന്നും നമുക്ക് പിന്നെ വിരിക്കുന്ന സമയത്ത് വരില്ല. അത് കറക്റ്റ് സെറ്റായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീണ്ടും നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.